KSHGOA കാസർകോട് ജില്ലാ സമ്മേളനം 14, 15 തീയതികളിൽ കാലിക്കടവിൽ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിൻ്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാസർകോട് ജില്ലാ സമ്മേളനം ഒക്ടോബർ 14, 15 തീയതികളിൽ കാലിക്കടവിൽ നടക്കും. രണ്ട് ദിവസങ്ങളിൽ വിവിധ സെഷനുകളായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലിക്കടവിൽ പ്രത്യേകം തയ്യാറാക്കുന്ന വി ഷാഹുൽ ഹമീദ് നഗറിൽ 14-ന് രാവിലെ തലപ്പാടിയിൽ നിന്ന് വരുന്ന പതാക ജാഥയും ഉച്ചകഴിഞ്ഞ് ഒളവറയിൽ നിന്ന് പുറപ്പെടുന്ന കൊടിമര ജാഥയും വൈകുന്നേരം 5 മണിക്ക് സമ്മേളന നഗരിയിലെത്തും. തുടർന്ന് സംഘാടക സമിതി ചെയർമാൻ കെ സുരേന്ദ്രൻ പതാക ഉയർത്തും. വൈകുന്നേരം 6 മണിക്ക് സ്റ്റാൾ പ്രദർശനം എൻ രാധാകൃഷ്ണൻ ചിത്ര ഉദ്ഘാടനം ചെയ്യും. രാത്രി 7 മണിക്ക് പ്രതിനിധി സമ്മേളനം ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഒക്ടോബർ 15-ന് രാവിലെ 10 മണിക്ക് സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ പി അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്യും. ഹയർ ഗുഡ്സ് രംഗത്ത് 50 വർഷമായി പ്രവർത്തിച്ചു വരുന്ന അംഗങ്ങളെ ആദരിക്കും. തുടർന്ന് നടക്കുന്ന വനിതാ സംഗമം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4 മണിക്ക് തൊഴിലാളി സംഗമം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ വി പി പി മുസ്തഫ വിഷയാവതരണം നടത്തും. 6 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം കണ്ണൂർ കാസർഗോഡ് ക്രൈംബ്രാഞ്ച് പോലീസ് superintendent P Balakrishnan ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ K Surendran, K V Shibu, P Kunhambu, Prabhakaran Panchami, Muraleedharan Jawahar, Firoz Padinjar, Nasar Munambam, Suresh Vellikoth, K Madhukumar എന്നിവർ പങ്കെടുത്തു. News bureau, Kalikkadavu.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.